പൊളിറ്റിക്സ് എന്തിനാണ്? രാഷ്ട്രീയം നമുക്ക് നാടിന് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്ക് വേണ്ടിയോ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കോ നേതാക്കന്മാർക്കോ വേണ്ടിയിട്ടുള്ളതല്ല രാഷ്ട്രീയം. ജനങ്ങൾക്ക് വേണ്ടിയും ഒരു രാഷ്ട്രത്തിന് വേണ്ടിയും നാടിന് വേണ്ടിയിട്ടുമുള്ളതാണ്. അപ്പോൾ അവിടെ എന്താ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? ജനങ്ങൾ എന്താണ്, തങ്ങളുടെ ജീവിതം എങ്ങനെ ആയിത്തീരണം, തങ്ങളുടെ നാട് എങ്ങനെ ആയിത്തീരണം എന്നുള്ള ജനങ്ങളുടെ കോൺസെപ്റ്റ് എന്താണ്? ആ കോൺസെപ്റ്റിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കും. പ്രത്യയശാസ്ത്രങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. ആ പ്രത്യയശാസ്ത്രങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. എന്താ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഫിലോസഫി തന്നെ ഇവിടെ നിന്ന് എഴുതി തുടങ്ങിയതാണ്. പാവപ്പെട്ടവരും പട്ടിണി കിടക്കുന്നവരും ദാരിദ്ര്യം കൊണ്ടും പട്ടിണി കൊണ്ടും കുഞ്ഞുങ്ങളെ വരെ, സ്വന്തം കുഞ്ഞിനെ വരെ നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ എഴുതി ചേർത്ത് അത് പഠിപ്പിച്ച് ഒരുപാട് ഒരുപാട് തിങ്കേഴ്സ്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഉള്ള ഏറ്റവും വലിയ ഗുണം ഞാൻ മനസ്സിലാക്കിയത് അത്രയും നമ്മൾ ഈ കാണുന്ന മെയിൻ സ്ട്രീം പൊളിറ്റീഷ്യൻസിനപ്പുറത്തേക്ക് കമ്മ്യൂണിസ്റ്റെ പഠിച്ചും പഠിപ്പിച്ചും ചർച്ച ചെയ്തും ആ പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിസത്തിന് എന്ന ആശയത്തെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു തിങ്ക് ടാങ്ക്സ് ഇതിന്റെ പിന്നിലുണ്ട്. അത് നമ്മൾ പറയുന്ന അവരുടെ മുന്നിലാണ്, ബ്യൂറോക്രാറ്റ്സ് പിന്നിലും പൊതുപ്രവർത്തകർ അഡ്മിനിസ്ട്രേഷന് മുന്നിലും എന്ന് പറയുന്ന കോൺസെപ്റ്റേ അല്ല ഞാൻ പറയുന്നത്. ഇത് രണ്ട് സ്ട്രീമായിട്ട് ഒഴുകുന്നു എന്നുള്ളതാണ് ഒരു വലിയ അപജയം. അവർ ഒരു വഴിക്ക് പോകുന്നു, രാഷ്ട്രീയ നേതാക്കന്മാർ മറ്റൊരു വഴിക്ക് സഞ്ചരിക്കുന്നു. അവിടെ ചില ശിബിരങ്ങളോ അല്ലെങ്കിൽ പഠന ക്ലാസ്സുകളോ വെച്ചത് കൊണ്ടൊന്നും അങ്ങനെ ഒരു ക്യാപ്സ്യൂൾ പരുവത്തിൽ എടുത്ത് സ്വാലോ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ഒരു കമ്മ്യൂണിസ്റ്റ് ഫിലോസഫി എന്നല്ല, ഒരു ഫിലോസഫി. അപ്പോൾ ആ പഠനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ ചോദ്യത്തിന് തന്നെ അടിസ്ഥാനമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ അത്തരത്തിൽ ഒരു എന്താണ് പൊതുജനം ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുക, അതാണ് രാഷ്ട്രീയ നേതാവിന്റെ അഭിപ്രായം, അതായിരിക്കണം രാഷ്ട്രീയ നേതാവിന്റെ അഭിപ്രായം. അതിനപ്പുറത്തേക്ക് പാർട്ടി പറയുന്ന ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്ന് എന്ന് പറയുമ്പോൾ what is the ചട്ടക്കൂട്? ആ ചട്ടക്കൂടെന്ന് വെച്ചാൽ എന്താണ്? ഒരു നാടിന്റെ ഡെവലപ്മെന്റും ആ നാടിന്റെ സ്വപ്നങ്ങളെ ബിൽഡ് ചെയ്യാനുള്ളതുമായിരിക്കണം ആ ചട്ടക്കൂട്. അതിനപ്പുറത്തേക്ക് ഒരു ചട്ടക്കൂടിന് പ്രസക്തിയില്ല. ഉണ്ടെങ്കിൽ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ജനം അത് പുച്ഛിച്ചു തള്ളുക തന്നെ ചെയ്യും. കാരണം നമ്മൾ എന്താ ഇപ്പോൾ ഒരു നാട്ടിലെ ഭരണാധികാരികൾ, രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും കാണേണ്ടത് ഒരു ഭരണകൂടമായിട്ടൊരു ഭരണ സംവിധാനമായിട്ട് നമ്മളൊരു ഗവൺമെന്റ് രൂപീകരിച്ച് മാറുമ്പോൾ, അത് തദ്ദേശ ഗവൺമെന്റ് ആവട്ടെ, സംസ്ഥാനമാകട്ടെ, കേന്ദ്രമാകട്ടെ, ഗവൺമെന്റ് രൂപീകരിച്ച് മാറുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം നമ്മളിലൊരു ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. ആ ജനങ്ങൾക്ക് അവർക്ക് ജോലിയുണ്ട്, അവർക്ക് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവർക്ക് ജനപ്രതിനിധി ആവാനോ അവർക്ക് ഇതിനോ സമയമില്ല. പക്ഷെ അവരുടെ ജീവിതവും അവരുടെ കാര്യങ്ങളും നാടും നന്നായിട്ട് പോകണം. അതിനായിട്ട് നിങ്ങളിൽ ചുമതല ഏൽപ്പിക്കുന്നു. നിങ്ങളത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇത് ചെയ്യുന്നത്. ആ വിശ്വാസം നിങ്ങൾ തീർച്ചയായിട്ടും പാലിക്കപ്പെടണം. ഏതൊരു എൻ്റെ വിശ്വാസം നിങ്ങളുടെ പാർട്ടിയോടായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോടായിരിക്കാം. നിങ്ങളെന്ന കാൻഡിഡേറ്റിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയെ ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്ക് വോട്ട് തരുന്നു. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നു. എനിക്ക് വേറെ എൻ്റെതായ ജോലികളുണ്ട്. അപ്പൊ നമ്മളൊരു ഭരണകൂടമായിട്ട് മാറുമ്പോൾ, ഗവൺമെന്റായിട്ട് മാറുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? We are the parents right now. നമ്മൾ പാരന്റായിട്ട് മാറിക്കഴിഞ്ഞു. കുട്ടികളാണ് ഇനി സമൂഹത്തിലുള്ള എല്ലാവരും. അപ്പോൾ എങ്ങനെയാണ് ഒരു രക്ഷകർത്താവ് കുഞ്ഞിനെ പരിപാലിക്കുന്നത്? ഒരു കുഞ്ഞിന് വഴിതെറ്റാൻ ഉണ്ട് എങ്കിൽ അവനെ പറഞ്ഞു ശരിയാക്കുക, അല്ലെങ്കിൽ അവന് ചട്ടക്കൂടുകൾ നിർമ്മിക്കുക, ശിക്ഷിക്കേണ്ട സാഹചര്യത്തിൽ ശിക്ഷിക്കുക. നിയമ സംവിധാനങ്ങൾ അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ നിയമ സംവിധാനങ്ങൾ ഒരു പ്രതിഷേധം ശബ്ദമായിട്ടൊരു കുഞ്ഞു സംശയം ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ കുറച്ചു നേരം ജയിലിൽ കിടക്കുക എന്ന് പറയുന്നതല്ല ഒരു അച്ഛന്റെയോ അമ്മയുടെയോ ഉത്തരവാദിത്തം. എന്നാൽ പിന്നെ നീ ആ മുറിയിൽ പൂട്ടിയിട്ടേക്കാം, നീ അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നതല്ല. അപ്പൊ ആ കാഴ്ചപ്പാട് ബിൽഡ് ചെയ്തെടുക്കാൻ രാഷ്ട്രീയക്കാർക്കും ജനങ്ങൾക്കും ഈക്വലി സാധിക്കണം. ഞാൻ മനസ്സിലാക്കുന്നു പബ്ലിക്കിന് ആ കോൺസെപ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ചെറിയ രീതിയിലുള്ള ഇഷ്ടക്കേടുകൾ വരുമ്പോൾ തന്നെ കഠിനമായി വിമർശിക്കുന്നത്. അത് ആ വ്യക്തിയോടോ പ്രസ്ഥാനത്തോടോ ഉള്ള ഇഷ്ടക്കേടല്ല. ഇങ്ങനെ ഒരു തരത്തിൽ നിലപാടെടുത്തെങ്കിൽ അടുത്ത നിലപാട് എന്തായിരിക്കും എന്നുള്ള കോമൺ സെൻസ് ആണ് അവിടെ വർക്കൗട്ട് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വിഷയത്തിൽ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ, അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം, മോശമാണെങ്കിൽ മോശമാണ് എന്ന് തന്നെ പറയണം. അവിടെ രാഷ്ട്രീയം ഫിലോസഫിയിൽ നിന്ന് ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ ചിലർ, ഇപ്പൊ ഉദാഹരണത്തിന് PM Shri പദ്ധതി തന്നെ പറയാം. PM Shri പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ആ പ്രോജക്റ്റ് ഒപ്പിടുമ്പോൾ തെറ്റില്ല, നമ്മുടെ നാടിന് എഡ്യൂക്കേഷൻ സെക്ടറിൽ ഡെവലപ്മെന്റ് ഉണ്ടാവട്ടെ. പക്ഷേ what is the problem? Gandhi ഇല്ലാത്ത പുസ്തകങ്ങളെ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മഹാത്മാഗാന്ധി ഇല്ലാത്ത ആ പുസ്തകങ്ങൾ പഠിപ്പിക്കുമെന്ന് ഉറപ്പുള്ള ഒരു പദ്ധതിയിലേക്ക് കടന്നു കയറാൻ പാടില്ല. ഇനിയിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ഏത് ഫണ്ടും നമ്മൾ സ്വീകരിക്കണം, വേണ്ട എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു നാടിന്റെ ഡെവലപ്മെന്റ്, ഇപ്പം ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഇത്രത്തോളം തുക കൊണ്ട് ഒരിക്കലും ആ നാട് അർഹിക്കുന്ന വികസനങ്ങൾ നടത്താൻ എനിക്ക് സാധിക്കില്ല. ഒരു വാർഡിൽ പോലും ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ 48 വാർഡുകളുണ്ട് പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. അപ്പോൾ അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകണമെങ്കിൽ ഫണ്ടിങ് ആണ് പ്രധാനം. ഈ പറഞ്ഞ ഒരു നാടിന്റെ വികസനത്തിന് എപ്പോഴും വേണ്ടത് തുക കിട്ടണം. ഏത് തരം ഫണ്ടുകളാണെങ്കിലും, ചില സെൻട്രൽ ഫണ്ട് ആവട്ടെ, സ്റ്റേറ്റ് ഫണ്ട് ആകട്ടെ, നമുക്കുള്ള ഓൺ ഫണ്ട് ആകട്ടെ, what ever be that, നമുക്കതിന് നോക്കണം തുക കിട്ടണം. ആ തുക ഉണ്ടെങ്കിലേ ഒരു നാടിന്റെ വികസനം സാധ്യമാവുകയുള്ളൂ. അപ്പൊ അത് ലഭിക്കുന്ന വ്യത്യസ്തമായ പരിപാടികൾ സെൻട്രൽ ഗവൺമെന്റ് ഉണ്ടെങ്കിൽ സ്വീകരിക്കുക, സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ടെങ്കിൽ സ്വീകരിക്കുക. പക്ഷേ അവിടെ ഹിഡൻ ആയിട്ടുള്ള രാഷ്ട്രീയ അജണ്ടകൾ ഒരുതരം വിഷം പോലെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ടോക്സിസിറ്റി കൂൾ ഒരു നൈസായിട്ട് ഇഞ്ചെക്ട് ചെയ്യാനുള്ള ശ്രമമാണ് എങ്കിൽ ഉറപ്പായിട്ടും അത് താൽക്കാലികമായി നമുക്ക് ചില ബിൽഡിങ്സോ മറ്റോ തരുമെങ്കിലും അതിന് നമ്മൾ തീരെഴുതി കൊടുക്കേണ്ടി വരുന്നത് ഒരു നാടിന്റെ എന്താ പറയുക, അതിന്റെ അഖണ്ഡതയും അതിന്റെ മതേതരത്വത്തെയും അതിന്റെ രാഷ്ട്രീയം, അതിന്റെ ഏറ്റവും ബേസിക് സ്ട്രക്ചറെയും, ഒരു നാടിന്റെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് സ്ട്രക്ചറെ തീരെഴുതി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ഒന്നിനോടും ഇനി എത്ര നേട്ടം ടെമ്പററി ആയിട്ട് തരും എന്ന് പറഞ്ഞാലും അതിനു വേണ്ടിയിട്ടൊന്നും സമവായപ്പെടുവാനോ സമരസപ്പെടുവാനോ പാടില്ല എന്ന് തന്നെയാണ് അഭിപ്രായം.